Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. പ്ലാന്റ്സ് എന്റേതല്ല, നമ്മൾ നേരത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, 10 മണിയുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിൽ. എൻ്റെ കയ്യിൽ ഒത്തിരി കളറൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഫ്ലവറൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് മാറ്റി വെച്ചേക്കുവാണേ. പിന്നെ കുറേയൊക്കെ പോയിട്ടുണ്ട്, എന്നാലും കുറച്ചൊക്കെ ഉണ്ടേ. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ എൻ്റെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വീഡിയോയുടെ ലാസ്റ്റിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു കോംബോയാണേ. അപ്പോൾ ഒരു 6 വെറൈറ്റി പ്ലാന്റ്സിന് വരുന്നത് 580+ cc ആണ് കേട്ടോ. ആ വിലയ്ക്കൊന്നും എങ്ങും കിട്ടില്ല. 6 വെറൈറ്റിയിലുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത് അത്യാവശ്യം നല്ല റേറ്റൊക്കെയുള്ള പ്ലാന്റ്സാണ് കേട്ടോ, നല്ല ഡിമാൻഡുള്ള പ്ലാന്റ്സുമാണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും പൂക്കൾ തന്നുകൊണ്ടിരിക്കും, എന്നാലും ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ആ സമയങ്ങളിലാണ് ഒരുപാട് പൂക്കൾ ഇതിൽ കുലകുത്തി പൂക്കുന്നത് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഇതിൻ്റെ കെയറിന് നമ്മൾ അധികം അങ്ങനെ കെയറൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ അത്യാവശ്യം വളങ്ങളൊക്കെ കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ ഒത്തിരി തൈകളൊക്കെ തരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ സെയിലൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ഇതിൻ്റെ ഒരു പ്ലാന്റ് വാങ്ങിച്ച് നട്ടാൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഒരുപാട് തൈകൾ ഉണ്ടാകുക. അപ്പോൾ അത് നമുക്ക് പിരിച്ചെടുത്ത് സെയിൽ ചെയ്യാനാണെങ്കിൽ അങ്ങനെ ആക്കാം, നമുക്ക് വേറെ ഒത്തിരി പ്ലാന്റ് ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാവുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഒരുപാട് തായ്ലൻഡ് വെറൈറ്റീസൊക്കെ വരുന്നുണ്ട്. എങ്ങനെ നോക്കിയാലും നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ പോട്ടി മിക്സ് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ മണ്ണും മണലും കുറച്ച് ചാണകപ്പൊടി അങ്ങനെ ചേർത്താണ് നടുന്നത് കേട്ടോ. ചിലരൊക്കെ തൊണ്ടൊക്കെ വെച്ചിട്ട് അങ്ങനെ നടുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യമൊക്കെ അതുപോലെ ചെയ്തിരുന്നു കേട്ടോ. പക്ഷേ അതെനിക്കൊരു സക്സസ് ആയിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം കുറച്ച് ദിവസം കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ ചകിരിയെല്ലാം തൊണ്ടൊക്കെ ഉണ്ടല്ലോ, അതിൽ ചെതലും ഉറുമ്പൊക്കെ കയറിയിട്ട് പ്ലാന്റ് അങ്ങ് ശോഷിച്ച് പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാനെടുക്കുന്ന പോട്ടി മിക്സ് ഞാൻ ഈ പറഞ്ഞതുപോലെ മണ്ണും മണലും കുറച്ച് ചാണകപ്പൊടിയും അത്രയും മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരികയും ഒരുപാട് തൈകളുണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെയൊക്കെ നിങ്ങൾ ഈ പ്ലാന്റ് പോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് കൂടുതൽ നന്നായിട്ട് വരുന്നതെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ പോട്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ പ്ലാന്റ് നട്ടതിന് ശേഷം നമുക്ക് വെയിലത്ത് തന്നെ വെക്കാം കേട്ടോ. തണലത്തൊക്കെ വെക്കുമ്പോഴാണ് ഇതിൽ വെള്ളം കെട്ടിക്കിടന്ന് ചീഞ്ഞ് പോകുന്നത്, അതിൻ്റെ ബൾബ് ചീഞ്ഞ് പോകുന്നത്. നല്ല വെയിലത്തൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പിടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പോട്ട് ചെയ്താലും വെയിലത്ത് തന്നെയാണ് വെക്കുന്നത്. നമ്മൾ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ പ്ലാന്റ് നല്ല രീതിയിൽ പൊടിച്ച് വന്നോളും കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ടും. പിന്നെ ഈ തായ്ലൻഡ് വെറൈറ്റീസൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് കെയർ കൊടുക്കണം. കാരണം വെള്ളത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ നല്ല രീതിയിൽ കെയർ കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ സ്യൂഡോ ബൾബ് ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് വെള്ളമൊക്കെ കോരി ഒഴിക്കുകയാണെങ്കിൽ പിന്നെ ആ ഒരു ബൾബ് ഉണ്ടല്ലോ, ഉള്ളി പോലെ ഇരിക്കുന്നൊരു ഭാഗം, ആ ഭാഗം പിന്നെ നമുക്ക് ഈ വെള്ളം കയറിയിട്ട് ചീഞ്ഞ് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യത്തിന് മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെയെന്ന് വെച്ചാൽ നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്. അതുകൊണ്ട് അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ നമുക്കിത് വെക്കാം കേട്ടോ. ഇത്രയൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി ഏതൊക്കെയാണ് പ്ലാന്റ് നമുക്ക് നോക്കാവേ. അതിൽ ഫസ്റ്റ് വരുന്ന പ്ലാന്റ് നമ്മുടെ യെല്ലോ ആണ് കേട്ടോ. പിന്നെ രണ്ടാമതായിട്ട് വരുന്നത് നമ്മുടെ ഈ റെഡ് കളറ് പ്ലാന്റാണ്. റെഡിൻ്റെ പ്ലാന്റാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോയിലാണ് ഇങ്ങനെ കൊടുക്കുന്നത്. നാലാമത്തേത് ഇതാണ് കേട്ടോ. അഞ്ചാമത്തെ കളറ് ഈ ഒരു കളറാണ്. ആറാമത്തെ വരുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് ഐസ് ബ്ലൂ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അപ്പോൾ ഈ 6 പ്ലാന്റ്സാണ് ഈ 580 + ccക്ക് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ നമ്മുടെ ഗ്രൗണ്ട് വർക്ക് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് വാങ്ങാൻ പറ്റിയ നല്ലൊരവസരമാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ഓഫർ 3 ദിവസത്തേക്ക് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. വെള്ളി, ശനി, ഞായർ ഈ 3 ദിവസങ്ങളിലായിരിക്കും ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നോർമൽ റേറ്റ് ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. ഒറ്റ ബൾബായിരിക്കും, ഒറ്റ സ്യൂഡോ ബൾബുള്ള പ്ലാന്റാണ് അയക്കുന്നത്. പിന്നെ ചെറുതായിട്ടുള്ള പ്ലാന്റ് ആണെങ്കിൽ രണ്ടെണ്ണം വയ്ക്കുകയെ, അങ്ങനെയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും കേട്ടോ. എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പ്ലാന്റ്സ് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ വേറെ പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thanks for watching.